ഇടുക്കിയിൽ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നതിന് അംഗീകൃത ഷൂട്ടർമാരെ കിട്ടാനില്ല. വിമുക്ത ഭടന്മാർക്കും പോലീസിൽ നിന്നും വിരമിച്ചവർക്കും രാത്രികാലങ്ങളിൽ പന്നിയെ വെടിവെക്കാനും മുഴുവൻ സമയം ജോലി ചെയ്യാനും വിമുഖത. ഷൂട്ടർമാർക്കുള്ള പ്രതിഫലം അനുവദിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ മടി കാണിച്ചതും തിരിച്ചടിയായി.
വനം വകുപ്പ് നിയമസഭയിൽ നൽകിയ കണക്കനുസരിച്ച് 92 നിയമസഭാ മണ്ഡലങ്ങളിലായി 420 എംപാനൽ ഷൂട്ടർമാരുണ്ട്. ഇടുക്കിയിൽ 58 പേരാണുള്ളത്. ഇവരിൽ പലരും വിമുക്ത ഭടന്മാരും പോലീസിൽ നിന്ന് വിരമിച്ചവരുമാണ്. രാത്രികാലത്ത് കാട്ടുപന്നിയെ വെടിവെക്കുവാനുള്ള ദൗത്യത്തിൽ ചേരാൻ ഇവരിൽ പലർക്കും മടിയാണ്. അതേസമയം കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്ന അംഗീകൃത ഷൂട്ടർമാർക്കുള്ള ഓണറേറിയം 1000 രൂപയിൽ നിന്ന് 1500 രൂപയായി ഉയർത്തിയിട്ടും ജോലി ചെയ്യാൻ പലരും തയ്യാറാകുന്നില്ലെന്ന് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും ചൂണ്ടിക്കാണിക്കുന്നു.
പന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ചെങ്കിൽ നമ്മുടെ കൃഷിയിടത്തിൽ കയറുന്ന പന്നിയെ വെടിവെച്ച് കൊല്ലാൻ അതാത് കർഷകന് കഴിയും. അത് മാത്രമാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ ഈ പന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാനുള്ള ഉത്തരവാദിത്തം കേന്ദ്ര ഗവൺമെന്റിന്റേതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇതിനോടകം തന്നെ സംസ്ഥാന സർക്കാർ 9 തവണ കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നാളിതുവരെ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ മാസം വരെ ഇത് കേന്ദ്ര ഗവൺമെന്റ് തള്ളിക്കളയാണ് ചെയ്തത്. അത്തരമൊരു സാഹചര്യത്തിൽ നിലവിലുള്ള മാർഗം ഷൂട്ടർമാരെ, വൈദഗ്ധ്യമുള്ള ഷൂട്ടർമാരെ നിയമിച്ചുകൊണ്ട് കൊല്ലാനേ കഴിയുള്ളൂ. അവരുടെ എണ്ണത്തിലുള്ള കുറവ് വരുന്ന നമുക്ക് ഈ പ്രശ്നം വഷളാക്കാനേ കഴിയുന്നുള്ളൂ. കാരണം
കാട്ടുപന്നി ശല്യം അതിരൂക്ഷമായി നിലനിൽക്കുന്ന മലയോര മേഖലയെയാണ് ഇത് പ്രതികൂലമായി ബാധിക്കുന്നത്. കഴിഞ്ഞ 9 വർഷത്തിനുള്ളിൽ 4663 കാട്ടുപന്നികളാണ് കേരളത്തിൽ വെടിവെച്ചു കൊന്നത്. Cityvision, Nedumkandam.